കുളമൊരുക്കിയ നാടുവാഴികളെ, കാട്ടുചോല കെടുത്തി കാനന ഭംഗി കൊയ്തവരെ. നാടുകുത്തി കുളമൊരുക്കിയ നാടുവാഴികളെ, കാട്ടുചോല കെടുത്തി കാനന ഭംഗി കൊയ്തവരെ. നിങ്ങളറിയുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന് പണ്ടുപാട്ടാൽ പാടി വന്നു കടമ്മനിട്ട കവി. അശ്വമേധ കളരി വിട്ടൊരു ചെമ്പൻ കുതിരയത് ആരൊരാളതിൻ വഴി തടുത്തിടുമെന്നു വയലാറും. അശ്വമേധ കളരി വിട്ടൊരു ചെമ്പൻ കുതിരയിത് ആരൊരാളതിൻ വഴി തടുത്തിടുമെന്നു വയലാറും. ഉയർച്ച താഴ്ചകളേതിലും നാം മനുഷ്യരാകേണം. മുറവിളി പോൽ പാട്ടുമായി കാട്ടാക്കടക്കവിയും. കവികളിങ്ങനെ പാട്ടൊരുക്കിയതേറ്റുപാടിയോരേ, മുഷ്ടി പുഷ്കരമോടുയർത്തി മഹിമ ചൊല്ലിയോരേ. നിങ്ങളറിയുക നിങ്ങളാണീ നാടു കത്തിച്ചോർ, നാട്ടുപച്ചകൾ നാട്ടുപൂക്കളിറുത്തെറിഞ്ഞവരും. നാട്ടുപക്ഷികൾ നാട്ടഴകുകൾ നാട്ടുകോലങ്ങൾ ചാരമായ ലീച്ചു മണ്ണിൽ ഗന്ധമിവിടെങ്ങും. സ്നേഹമില്ലൊരു കൈത്തിരി തെളിയിച്ചു പ്രഭയേറ്റാൻ കൈമടക്കിലിരുന്ന കാശാൽ കീശ വീർപ്പിച്ചു. കീശ വീർത്തതു പേറ്റു നോവാൻ നിലവിളിക്കുന്നു. പേറ്റിനായി ജയിലറയിൽ പായ് വിരിച്ചിടാം. ബാക്കി വച്ച കടം നികത്താൻ നാടുനീറുമ്പോൾ നീറ്റുപാട്ടായി ഞാനിവിടെ ഈ പാട്ടുപാടുന്നു. നാടുകുത്തി കുളമൊരുക്കിയ നാടുവാഴികളെ, കാട്ടുചോല കെടുത്തി കാനന ഭംഗി കൊയ്തവരെ. നിങ്ങളറിയുക നിങ്ങളാണി നാടുകത്തിച്ചോർ, നാട്ടുപച്ചകൾ നാട്ടുപൂക്കളിറുത്തെറിഞ്ഞവരും. വാനിലമ്പിളി കണ്ട് ശ്വാനർ കോരിയിട്ടിടുകിൽ നേടുവാനതിലെന്തു കണ്ടു ഭൂമി ല്ലോ ചക്കരക്കൂടം തുടച്ചോർ കൈകൾ നക്കുമ്പോൾ കൊതിപരത്തിയോർക്കെല്ലു നീട്ടി സ്വാർത്ഥ ചിന്തകരും. കണ്ടറിഞ്ഞവർ കൊണ്ടിടാതെ വിരണ്ടു മുൻനിരയിൽ സർവശക്തിയിലാഞ്ഞു ചുഴലി കാറ്റു വീശുമ്പോൾ അങ്ങുമില്ലാതിങ്ങുമില്ലാതുഴലുമിന്നവരോ ചേർത്തു വച്ചൊരടിത്തറ വിട്ടകലുകയാവും. ഏറ്റിവച്ച കറുത്ത കല്ലുകൾ തമരു വയ്ക്കുക നാം, മണ്ണിനോടു ചതഞ്ഞു പുഴവഴി കടലിലമരട്ടെ. ഏറ്റിവച്ച കറുത്ത കല്ലുകൾ തമരു വയ്ക്കുക നാം, മണ്ണിനോടു ചതഞ്ഞു പുഴവഴി കടലിലമരട്ടെ. മൃത്യു തേടി വരുന്ന പുത്തൻ മനുഷ്യമുകുളങ്ങൾ കാലിടറി നിലം പതിക്കാതിവിടെ വളരട്ടെ. ഇനിയുമെങ്കിലും നമ്മളറിയുക നമ്മളായിടാൻ, ജന്മനാടിനു കരുതലായി ഇനി ഒത്തുചേർന്നിടാം. സ്വാർത്ഥതയ്ക്കു വിലങ്ങണിഞ്ഞു സ്വതന്ത്രരായിടാം, മാനവർക്കു ഗുണം പരത്തി പാട്ടുപാടിടാം. ഇനിയുമെങ്കിലും നമ്മളറിയുക നമ്മളായിടാൻ, ജന്മനാടിനു കരുതലായി ഇനി ഒത്തുചേർന്നിടാം. സ്വാർത്ഥതയ്ക്കു വിലങ്ങണിഞ്ഞു സ്വതന്ത്രരായിടാം, മാനവർക്കു ഗുണം പരത്തി പാട്ടുപാടിടാം. ആശംസകളോടെ. നന്ദി.
നന്നായി.